റോഡ് നിർമ്മാണത്തിനായി എത്തിച്ച മെറ്റൽ സി പി എം പ്രാദേശിക നേതാവിന്റെ വീട്ടിലേക്ക് കടത്താൻ ശ്രമിച്ചതായി ആരോപണം. രാത്രിയിൽ ലോഡുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞു. ബാലൻപിള്ള സിറ്റിയിലാണ് സംഭവം. ആരോപണം അടിസ്ഥാനരഹിതമെന്നും രാഷ്ട്രീയ പ്രേരിതമെന്നും സി പി എം നേതാവിന്റെ പ്രതികരണം.
കമ്പമെട്ട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണത്തിനായി എത്തിച്ച മെറ്റലാണ് ബാലൻപിള്ള സിറ്റി നിവാസിയായ സി പി എം നേതാവ് ഷംസുദ്ദീന്റെ വീട്ടിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ തടയുകയായിരുന്നു.
നടത്തി. പക്ഷേ നാട്ടുകാരെ കൈയോടെ പിടികൂടി. വണ്ടി ഇവിടെ താഴ്ന്നു പോയതിനാണ് ആൾക്കാർക്ക് അറിയാൻ പറ്റിയത്.
താന്നു പോയതുകൊണ്ട് ഇത് കാണാൻ പറ്റും, ഇല്ലെങ്കിൽ ഇത് കാണാൻ പറ്റില്ല.
താഴ്ന്നു പോയത് കൊണ്ട് ജനങ്ങളത് കണ്ടു. അല്ലെങ്കിൽ ഇതിന്റെ മറവിൽ ഒരുപാട് ക്രമക്കേട് നടക്കുന്നുണ്ട്. ഈ വണ്ടിയിലാണെങ്കിൽ പാസും ഇല്ല, കാര്യങ്ങളല്ല, കൊണ്ടുവന്ന സാധനത്തിന് പാസൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഇത് പുള്ളിക്ക് കൊണ്ടുവന്നതാണെങ്കിൽ പോലും ഇതിന് പാസില്ല, ഇല്ലീഗൽ.
പുള്ളിക്ക് പുള്ളിക്ക് ഇത് പുള്ളിയുടെ പറമ്പിലാണ്,
പുള്ളി ബലമായിട്ട് വന്ന് പറഞ്ഞിട്ടുമില്ല, ഇത് എൻ്റെ പ്രോപ്പർട്ടിയിലേക്ക് കൊണ്ടുവന്നതെന്ന് പുള്ളി പറഞ്ഞിട്ടില്ല.
ഇതുവരെ അദ്ദേഹത്തിന്.
പുള്ളിയുടെ പ്രോപ്പർട്ടിയിലാണ് വാഹനം, പുള്ളിയുടെ പ്രോപ്പർട്ടിയിലാണ് നിർത്തുന്നത്.
പുള്ളിയുടെ മുറ്റത്തേക്ക് കൊണ്ടുവന്നില്ല. പക്ഷെ വാഹനം പുള്ളിയുടെ പ്രോപ്പർട്ടിയിലാണ് കിടക്കുന്നത്.
പിന്നീട് വാഹനം ഇവിടെ നിന്ന് മാറ്റുവാൻ കരാറുകാർ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ സമ്മതിച്ചില്ല. തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു.
മണ്ണും തുടങ്ങിയ സാമഗ്രികൾ ഇങ്ങനെ അനധികൃതമായിട്ട് കടത്തുന്നതായിട്ട് നേരത്തെ തന്നെ ഒരു വിമർശനം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഞങ്ങൾക്കത് കാണാൻ കഴിഞ്ഞതും. നാട്ടുകാരെല്ലാം ചേർന്ന് ഇടപെട്ട് വണ്ടി അവിടെ തടഞ്ഞിടുകയും ശേഷം പത്ത് പതിനൊന്ന് മണിയോടുകൂടി നെടുങ്കണ്ടത്ത് നിന്ന് സി I ഉൾപ്പെടെ പോലീസുകാരെത്തുകയും അവർക്കും കാര്യങ്ങൾ കണ്ട് പോയതിനു ശേഷം നാട്ടുകാർ വാഹനം വിട്ടുകൊടുത്തില്ല. അവർ വന്ന് കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി തിരിച്ചു പോയതിനു ശേഷം ഇന്ന് രാവിലെയാണ് നമ്മൾ മീഡിയയ്ക്കും എല്ലാം കൊടുത്തതിന് ശേഷം വാഹനം പറഞ്ഞു വിട്ടത്.
അതേസമയം തന്റെ പുരയിടത്തിലേക്ക് അനുവാദമില്ലാതെയാണ് നിർമ്മാണ സാമഗ്രികൾ ഇടാൻ ശ്രമിച്ചതെന്നും തനിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലെന്നും പ്രാദേശിക സി പി എം നേതാവായ ഷംസുദ്ദീൻ പ്രതികരിച്ചു. നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണിട്ട് ഉയർത്തിയതോടെ തന്റെ കൃഷി നശിച്ചെന്നും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്നും ഇയാൾ പറയുന്നു.
സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറാണ്. കഴിഞ്ഞ ഈ ടൈമിലെ പഞ്ചായത്ത് വാർഡിലെ പഞ്ചായത്ത് മെമ്പറാണ്. ആ അതിനു മുമ്പ് പഞ്ചായത്തിൻ്റെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ആരോപണം പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ കാര്യത്തിലൊന്നും സത്യാവസ്ഥയില്ല. ഇതിനകത്ത് ഇതിനെക്കുറിച്ച് യാതൊരു അറിവും എനിക്കില്ല. ഈ കമ്മിറ്റിയിൽ വരുന്നതും കൊണ്ടുവന്നതും ഈ വണ്ടി താന്നതും ഇതൊന്നും എനിക്കറിയാവുന്ന കാര്യങ്ങളല്ല. അത് എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ട് മനസ്സിലാക്കുക എന്നല്ലാതെ കമ്പനിക്കാരും അവരും പറയുന്നു നിങ്ങളറിയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഒരു വണ്ടി തിരിച്ചിവിടെ താന്നു, അത് അവർ ഞങ്ങളെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് അവരും പറയുന്നത്. അല്ലാതെ ഇതായിട്ട്.
റോഡിന്റെ നിർമ്മാണം സംബന്ധിച്ച് വിവിധങ്ങളായ ആരോപണങ്ങൾ മുൻപ് ഉയർന്നിട്ടുണ്ട്. News bureau, Udumbanchola.